എൻ്റെ മഹാദേവ, നീ എന്തൊക്കെ പരീക്ഷണങ്ങളാണ് എനിക്ക് വേണ്ടി മാറ്റിവെച്ചേക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ താലി അത് മാത്രം എന്നിൽ നിന്ന് പറിച്ചെടുക്കല്ലേ നീ. മനുവേട്ടനിപ്പോൾ എൻ്റെ മനസ്സിൽ നിനക്കൊപ്പാണ് സ്ഥാനം. അദ്ദേഹത്തെ കാത്തോളണേ. ആ കാലിലൊരു മുള്ളു കൊണ്ടാൽ പോലും എനിക്ക് സഹിക്കാൻ കഴിയില്ല. ഞങ്ങളെ തമ്മിൽ അകറ്റിയേക്കല്ലേ നീ. അഥവാ നിനക്കങ്ങനെ ഒരു തമാശ കളിക്കാൻ തോന്നിയാ പിന്നെ ഈ മീരയെ നീ ബാക്കി വെക്കല്ലേ. ഭഗവാന്റെ മുന്നിൽ തൊഴുകയ്യാലെല്ലാം പറഞ്ഞ് കരഞ്ഞപ്പോൾ എന്തെന്നില്ലാത്തൊരു സമാധാനം കൈവന്ന പോലെ. തൊഴുത് ഞാൻ കണ്ണു തുറന്നപ്പോൾ ദേ ആര്യപുത്രൻ എന്നെയും കാത്ത് നിൽക്കുവാണ്. എന്തോന്നടി ഇത്, ഇങ്ങനെ പരാതി പറഞ്ഞാ മൂപ്പര് മിക്കവാറും ശ്രീകോവിൽ വിട്ടിറങ്ങി ഓടും. അയ്യേ ചളി. ഞാൻ ഏട്ടനെ നോക്കി ഗോഷ്ടി കാട്ടിക്കൊണ്ട് പറഞ്ഞു. എടി ഭാര്യ, എന്നാലും നീ ഇന്ന് കാണിച്ചത് വല്ലാത്തൊരു ചതിയായി പോയടി. ഞാൻ എന്താ കാണിച്ചേ? എടി, നീ ഇന്ന് സാരി ഉടുക്കാൻ തുടങ്ങുമ്പോഴല്ലേ ഞാൻ കുളിക്കാൻ കയറുന്നത്? അതെ. അപ്പം ഞാൻ വെറുതെ പ്രതീക്ഷിച്ചു. എന്ത്? അല്ല, നീ ഈ കഥകളിലൊക്കെ കേട്ടിട്ടില്ലേ സാരി ഉടുക്കാൻ അറിയാത്ത നായികയും അവളെ ഹെൽപ്പ് ചെയ്യുന്ന നായകനും? അതുപോലെയൊക്കെ ഒരു ഹെൽപ്പ് നീ ചോദിക്കുമെന്ന് ഞാൻ വെറുതെ പ്രതീക്ഷിച്ചു. എവിടുന്ന് എല്ലാം കുളമാക്കിയ കുട്ടിപ്പിശാശ്. ഏട്ടൻ്റെ പറച്ചിൽ കേട്ട് ചിരിയടക്കാൻ എനിക്കായില്ല. അയ്യടാ, കടുവ ആള് കൊള്ളാലോ. എന്തായാലും നിങ്ങൾ വായിച്ച കഥയിലെ ആ നായിക ഞാനല്ല. സാരല്ല, ഞാൻ കണ്ടെത്തിക്കോളാം എൻ്റെ നായികയെ. എവിടെയാണാവോ എൻ്റെ പ്രാണനായിക? ദേ വല്ലവളെ തിരഞ്ഞു പോയാലുണ്ടല്ലോ ഈ നായകന്റെ കണ്ണ് ഞാൻ കുത്തി പൊട്ടിക്കും. ഏട്ടനോട് അതും പറഞ്ഞ് ഒത്തിരി കലിപ്പിൽ ഞാനും പോയി. ദേ ഏട്ടനും ഏട്ടത്തിയും വന്നല്ലോ. നയനയാണ്. ഞങ്ങൾ അകത്തേക്ക് കയറിയപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നും എല്ലാവരും വന്നിട്ടുണ്ട്. ഇന്ന് ശരിക്കും രണ്ടാളും അങ്ങോട്ടാണ് വരേണ്ടേ. എന്നാൽ മോന് ജോലിക്കാരിയായിട്ട് ഇന്ന് തന്നെ തിരിച്ചു പോകണമെന്ന് വിളി വന്നു എന്ന് ശാരദ വിളിച്ചു പറഞ്ഞു. അതാ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് പോന്നത്. മുത്തുവാണ് പറഞ്ഞത്. ഞാനും ഏട്ടനും പരസ്പരം ഒന്ന് നോക്കി. എന്തായാലും അത് അമ്മയുടെ പണിയാണ്. എന്തായിരിക്കും അമ്മ എന്നെ ഇവിടുന്ന് കൊണ്ടുപോവാൻ ഇത്ര ധൃതി കാണിക്കുന്നത്? അറിയില്ല. എന്തായാലും ഞാനും ഇപ്പോൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. അല്ല ചേച്ചി പെണ്ണെ, നീ ഇതെന്താ ആലോചിക്കുവാ? വാ, ബാഗൊക്കെ പാക്ക് ചെയ്യാനില്ലേ, ഞാൻ ഹെൽപ്പ് ചെയ്യാം. ഹിമയാണ് അങ്ങനെ പറഞ്ഞപ്പോൾ മാത്രമാണ് അവളെ ഞാൻ ശ്രദ്ധിക്കുന്നത്. ഞാൻ എന്തെങ്കിലും പറയും മുന്നേ അവൾ എന്നെയും പിടിച്ച് മുറിയിലെത്തിയതും അവൾ എൻ്റെ കൈ പിടിച്ചു തിരിച്ചു. ആ വിട് ഹിമേ, കൈ വേദനിക്കുന്നു. വേദനിക്കട്ടെടി, ഇതിനിരട്ടി വേദനയാണ് നീ എനിക്ക് തന്നത്. നിന്റെ കഴുത്തിൽ കിടക്കണ ഈ താലി അത് ഹിമ ഒരുപാട് മോഹിച്ചതാ. ഇപ്പൊ അതും കൊണ്ട് നീ നാടു വിടുവാ അല്ലേ? നടക്കട്ടെ. പക്ഷെ ഒന്നോർത്തോ, നീ ഏത് പാതാളത്തിൽ പോയാലും വിടില്ല ഞാൻ. ഞാൻ മോഹിച്ചതൊന്നും മറ്റാരും ഇതുവരെ അനുഭവിച്ചിട്ടില്ല. നീ നാളുകൾ എണ്ണിക്കോ, പറിച്ചെടുക്കും ഞാനിത്. അവൾ എൻ്റെ താലിക്ക് നേരെ ചൂണ്ടി പറഞ്ഞു. പിന്നെ എന്നെ ഒന്നുകൂടെ നോക്കിയിട്ട് വാതിലടച്ച് വെളിയിലേക്ക് ഇറങ്ങി. ഒന്നും മിണ്ടാനാകാതെ ഒരു മനപ്പാവ കണക്കെ ഞാൻ നിന്നുപോയി. എന്തിനാ എൻ്റെ ഭഗവാനെ ഇങ്ങനെ ഒരു പരീക്ഷണം? ഇതെനിക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. ഞാൻ തലയിണയിലേക്ക് മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു. അനുക്കുഞ്ഞെ, വീടെത്തി.
സേതുവേട്ടൻ എന്നെ നോക്കി പറയുമ്പോൾ മാത്രമാണ് വീടെത്തിയ കാര്യം തന്നെ ഞാൻ അറിയുന്നത്. ഞാൻ സേതുവേട്ടനോട് പുഞ്ചിരിച്ചിട്ടിറങ്ങി. ആൻറ്റി അങ്കിളും ഉമ്രത്ത് തന്നെ ഉണ്ടായിരുന്നു. ഇന്നെന്താ മോളെ വിശേഷിച്ച്? ഒന്നുമില്ല ആൻറ്റി, വെറുതെ പോയതാ അമ്പലത്തിൽ. പക്ഷേ ഇത്ര വൈകുമെന്ന് കരുതിയില്ല. അത് പോട്ടെ മോളെ, മോള് വാ, ആൻറ്റി ഫുഡ് എടുത്തു വെക്കാം. വേണ്ട ആൻറ്റി, എനിക്ക് വിശപ്പില്ല. എന്നാ പിന്നെ നമുക്കും വേണ്ട അല്ലേ ജാനു? അതെ വിശ്വേട്ടാ. അയ്യോ ആൻറ്റി, ഫുഡ് എടുത്ത് വെക്ക്, ഞാൻ ഫ്രഷായിട്ടിതായി വരുന്നു. ഞാൻ രണ്ടുപേരെയും നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ അമ്മ, എൻ്റെ ചെവി. എൻ്റെ ശാരദ കൊച്ച് കാര്യം പറ. ടാ ചെക്ക കളിക്കല്ലേ, ഞാൻ കണ്ടു എൻ്റെ മീരമോളെ. മീരയോ? മീര അല്ല, എൻ്റെ മരുമകൾ മീര മാധവ് വർമ്മനെ. അമ്മ വേണ്ട, നീ ബുദ്ധിമുട്ടണ്ട, എൻ്റെ കുട്ടി പറഞ്ഞു എല്ലാം. എന്നാലും നിന്നെ അങ്ങനെ വെറുതെ വിടരുതല്ലോ, അതാ ഞാൻ. അച്ചോ, അപ്പോ അമ്മക്കുട്ടി പേടിപ്പിച്ചതാണോ? പേടിച്ചുട്ടോ. പെട്ടെന്നാണ് എൻ്റെ ഫോൺ റിങ് ചെയ്തത്. നേരത്തെ വന്ന അതേ അൺനോൺ നമ്പർ. നീ ആ ഫോൺ വിളി കഴിഞ്ഞ് ഇങ്ങ് വാ, പേടിപ്പിച്ചു തരാം ഞാൻ. അതും പറഞ്ഞ് അമ്മ അകത്തേക്ക് പോയി. ഹലോ ഹലോ മിസ്റ്റർ മാധവ്, എന്തൊക്കെയുണ്ട്, സുഖമാണോ? മറുതലക്കിലൊരു സ്ത്രീ ശബ്ദം. Yes, I am fine. ആരാ ഇത് സംസാരിക്കുന്നത് മനസ്സിലായില്ല. ഞാനിപ്പോൾ എൻ്റെ പേര് പറഞ്ഞാലും ഡോക്ടർക്ക് മനസ്സിലാവോ? ഇല്ല. പിന്നെ ഇപ്പോൾ ചത്തുപോയ തൻ്റെ ഭാര്യയെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണല്ലോ ഡോക്ടർ. എന്നാൽ അത് ആ സന്തോഷം അധിക നാളുണ്ടാവില്ല. അതൊന്ന് ഓർമ്മിപ്പിക്കാൻ മാത്രമാണ് തന്നെ ഞാൻ വിളിച്ചേ. മറുതലക്കിലെ ശബ്ദം കേട്ടതും എനിക്ക് ആകെ മൊത്തം അങ്ങോട്ട് ഇരച്ചു കയറി. ഏയ്, ഒരു സ്ത്രീ ആയതുകൊണ്ട് മാത്രം ഞാനതിന് മറുപടി തരാഞ്ഞേ. ഭീഷണിപ്പെടുത്താതെ ആരാന്ന് പറയുന്നതാണ് നല്ലത്. എൻ്റെ ഡോക്ടറെ, ഞാനൊരു മുന്നറിയിപ്പ് തന്നതാ. എന്നാൽ ഡോക്ടർക്കത് ഭീഷണിയായി തോന്നിയെങ്കിൽ ഞാനത് മാറ്റണില്ല. തീർത്തിരിക്കും ഞാൻ അവളെ എന്നേക്കുമായി. ഹലോ. അപ്പോഴേക്കും മറുതലക്കൽ കട്ടാക്കിയിരുന്നു. അമ്മ, എനിക്കറിയണം, എന്തിനാ ഇത്ര ധൃതി ഒരു ബാംഗ്ലൂർ യാത്ര? ഏട്ടനുള്ള ചായയുമായി മുറിയിലെത്തിയപ്പോഴാണ് അമ്മയും ഏട്ടനുള്ള സംസാരം കേൾക്കുന്നത്. മനു, കാര്യകാരണമൊക്കെ ഞാൻ പിന്നെ അറിയിച്ചോളാം. ഇപ്പൊ നീ അതങ്ങ് അനുസരിച്ചാൽ മതി. ഇല്ല അമ്മേ, എനിക്കറിയണം. തുടക്കം മുതലേ ഞാൻ ശ്രദ്ധിച്ചിരുന്നു അമ്മ ഈ കല്യാണത്തിൽ കാണിക്കണ തിടുക്കം. പറ അമ്മ, ഇത്രമാത്രം എൻ്റെ അമ്മേനെ സമ്മർദ്ദത്തിലാക്കുന്ന എന്ത് പ്രശ്നം ഇപ്പൊ ഉണ്ടായേ? മനു, ഇതിപ്പോ പെട്ടെന്ന് പൊട്ടിപ്പൊന്തിയ ഒരു പ്രശ്നമല്ല. പിന്നെ 10-21 കൊല്ലമായി ഞാൻ എൻ്റെ നെഞ്ചിലിട്ട് നടക്കണ തീയ. എന്താ അമ്മ തെളിച്ചു പറ. മനു, അത് അമ്മ പ്ലീസ് ഒന്ന് പറ. മനു, മീരയുടെ അമ്മ എൻ്റെ ലക്ഷ്മി, അവൾ മരിച്ചതല്ല, ഡെലിവറിയുടെ ഇടയിൽ എനിക്ക് പറ്റിയ ഒരു കയ്യബദ്ധം. എന്നാ ഇതൊന്നും മറ്റാർക്കും അറിയില്ല. ഒരു പക്ഷേ രവിയേട്ടനെ കാണുമ്പോൾ എല്ലാം ഞാൻ പറഞ്ഞു പോകുമോ എന്നൊരു പേടി. എന്താന്ന് സംഭവിച്ചതെന്നറിയില്ല. എൻ്റെ ചെറിയൊരു കൈപ്പിഴ കൊണ്ടില്ലാണ്ടായത് ലക്ഷ്മിയുടെ ജീവനായിരുന്നു. ഒരു നിമിഷം എന്താ സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. പെട്ടെന്ന് എൻ്റെ കയ്യിൽ നിന്നും കപ്പ് താഴെ വീണുടഞ്ഞു. മോളെ. തീരെ പ്രതീക്ഷിക്കാതെ എന്നെ കണ്ടതുകൊണ്ടാകാം അമ്മയേട്ടനും നന്നായി ഒന്ന് ഞെട്ടി. കണ്ണിലാകെ ഇരുട്ട് കയറുന്നതൊരു ഫീല്. എൻ്റെ ശരീരഭാരം പോലും നഷ്ടമാകുന്നു. എന്തെനിക്ക് സംഭവിക്കുന്നതെന്ന് അറിയുന്നതിന് മുൻപേ ഞാൻ തറയിലേക്ക് വീണുപോയി. ചേച്ചി.
തറയിലേക്ക് തല ചെന്നടിക്കും മുന്നേ ഹിമ എന്നെ താങ്ങി പിടിച്ചിരുന്നു. അനു, നീ വരുന്നുണ്ടോ? ദേ ഫുഡ് എടുത്ത് വെച്ചിട്ട് നേരെ ഒത്തിരി ആയി കേട്ടോ. ദേ വന്നു ആൻറ്റി. ആന്റിയുടെ വിളി കേട്ട് വേഗം താഴോട്ടിറങ്ങിയതാണ്. പെട്ടെന്ന് എന്തിലോ ചവിട്ടി എൻ്റെ ബാലൻസ് തെറ്റി. സ്റ്റെയർ കേസിൽ പിടി വീണതുകൊണ്ട് കൂടുതലൊന്നും പറ്റിയില്ല. പക്ഷേ എൻ്റെ ഫോണ് താഴെ വീണ് തവിട് പൊടിയായിരുന്നു. അനു, എന്താ കുട്ടി പറ്റിയത്? ശബ്ദം കേട്ട് ആന്റി അങ്കിളും ദീപുവും സീതാന്റിയും ഒക്കെ അങ്ങോട്ടേക്ക് കയറി വന്നു. ഒന്നുമില്ല അങ്കിൾ, ഞാൻ എന്തിലോ ഒന്ന് ചവിട്ടി ബാലൻസ് പോയതാ. എന്തിലോ ചവിട്ടിയെന്നോ നോക്കട്ടെ, ദീപു ചോദിച്ചു. അങ്കിൾ, ഇത് എണ്ണയാണ്, ഇവിടെ എങ്ങനെ എണ്ണ വന്നു? അവൻ എന്നെ നോക്കി. ആ, ഞാൻ കൊണ്ടുവന്ന് ഒഴിച്ചതാ, എന്നിട്ട് ഞാൻ തന്നെ അങ്ങ് വീണു. എടാ, നീ ഇങ്ങനെ മണ്ടത്തരം ചോദിക്കാതെ എന്നെ ഒന്ന് എണീക്കാൻ ഹെൽപ്പ് ചെയ്യ്. വലുതായി ഒന്നും പറ്റിയില്ലെങ്കിലും കാലിന് നല്ല വേദനയുണ്ട്. ആന്റിയും അങ്കിളും എന്നെ മുറിയിലോട്ട് കൊണ്ടുപോയി. ഞാൻ തന്നെയാണ് പറഞ്ഞയച്ചതും. കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്കാൻ തോന്നി. ഇപ്പോൾ ഏട്ടൻ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നുവെങ്കിലെന്ന് മനസ്സുകൊണ്ട് കൊതിച്ചു. എന്നാലും ആരായിരിക്കും എനിക്ക് വന്ന അനോണിമസ് കോൾ? ആ ശബ്ദം അത് എനിക്ക് നല്ല പരിചയമുണ്ട്. എന്നാൽ എത്ര ആലോചിച്ചിട്ടും ഓർമ്മ കിട്ടണില്ല. അതാരാണ്? എന്താ മനൂട്ടാ, എന്താ ഈ ആലോചിക്കുന്നേ? ആരാ വിളിച്ചേ? ഒന്നുമില്ലമ്മേ, ഞാനിപ്പോൾ വരാം. ഹോസ്പിറ്റലിൽ നിന്നായിരുന്നു കോള്, ഒരു എമർജൻസി ഉണ്ടെന്ന്. അമ്മയോട് അത്രയും പറഞ്ഞിറങ്ങുമ്പോൾ മനസ്സിൽ ഒറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ. ആരാണോ ഈ കോളിൻ്റെ പിന്നിൽ അയാളെ കണ്ടെത്തണം. ഇനിയും ഈ മാധവ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ പെണ്ണിനു നേരെ ഒരുത്തനും ഒരു നുള്ളു മണ്ണ് നുള്ളിയിടാൻ പോലും അനുവദിക്കില്ല. എന്തായാലും അവളെ ഒന്ന് വിളിച്ചേക്കാമെന്ന് കരുതിയാണ് ഫോൺ എടുത്തത്. താങ്കൾ വിളിക്കുന്ന നമ്പർ ഇപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്യപ്പെട്ടിരിക്കുവാണ്. അല്പസമയം കഴിഞ്ഞ് വീണ്ടും വിളിക്കുക. തിരിച്ചു കിട്ടിയ മറുപടി എന്നിൽ പേടി ഉളവാക്കി. ഓരോന്ന് ആലോചിച്ച് എപ്പോഴോ ഒന്ന് മയങ്ങി. നല്ലതുപോലെ വെള്ളം ദാഹിച്ചപ്പോഴാണ് കണ്ണു തുറന്നത്. എണീറ്റ് ബെഡ് ലാമ്പ് ഓൺ ചെയ്ത് ഗ്ലാസ്സിലേക്ക് വെള്ളം പകർന്നു. ശരിക്കും മുറിയിൽ മറ്റാരോ ഉള്ള ഒരു ഫീല്. പെട്ടെന്നാണ് കർട്ടൻ മറവിൽ ആരോ ഉള്ളതായി എനിക്ക് തോന്നിയത്. തോന്നലല്ല, ബെഡ് ലാമ്പിന്റെ വെളിച്ചത്തിൽ ഒരു നിഴൽ ശരിക്കും എനിക്ക് തറയിൽ കാണാമായിരുന്നു. എൻ്റെ കയ്യിൽ നിന്നും ഗ്ലാസ് ഊർന്ന് താഴെ വീണു. ഒരു ശബ്ദത്തോടെ അത് പൊട്ടിയടർന്നു. ഒന്നുറക്കെ അലറാൻ തോന്നുന്നുണ്ട്. എന്നാൽ ശബ്ദം തൊണ്ടക്കുഴിയിൽ കുരുങ്ങിക്കിടന്നു. ആരാ? ഒരുവിധം ധൈര്യം സംഭരിച്ച് ഞാൻ ചോദിച്ചു. എന്നാൽ എൻ്റെ ചോദ്യത്തിന് ഉത്തരം തരാതെ അയാൾ കർട്ടൻ മാറ്റി പതിയെ എൻ്റെ അടുത്തേക്ക് വന്നു. മുഖം ഒരു കറുത്ത ഷോള് കൊണ്ട് മറച്ചിരുന്നതിനാൽ ആരെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അയാൾ എൻ്റെ അടുത്തേക്ക് വരുന്നതിനനുസരിച്ച് ഞാൻ പുറകിലോട്ട് പോയിക്കൊണ്ടിരുന്നു. അവസാനം ഭിത്തിയിലിടിച്ച് ഞാൻ നിന്നു. അയാൾ എനിക്ക് അഭിമുഖമായി നിന്നുകൊണ്ട് പതിയെ മുഖം എന്നിലേക്ക് അടുപ്പിച്ചു. ഒന്നുറക്കെ കരയണമെന്നുണ്ട്, പക്ഷേ ഒച്ച എവിടെയോ പോയി ഒളിച്ചു. ഞാനും അയാളും തമ്മിൽ ഇപ്പോൾ ഒരു ചെറുവിരലിൻ്റെ അകലം മാത്രം. ഞാൻ കണ്ണുകൾ ഇറുക്കെ അടച്ചു. ഏട്ടൻ്റെ മുഖം മനസ്സിൽ തെളിയുന്നു. എവിടെ നിന്നോ കുറച്ച് ധൈര്യമൊക്കെ വരുന്നുണ്ട്. പെട്ടെന്ന് വന്ന ഉൾപ്രേരണയാൽ ഞാൻ അയാളെ പിടിച്ചു തള്ളി. ആന്റി! അലറി വിളിച്ചു. വേഗം പുറത്തേക്ക് ഓടാൻ നോക്കി. അതേസമയം അയാൾ എന്നെ പിടിച്ച് ഭിത്തിയോടണച്ചു. എന്നിട്ടൊരു കൈ കൊണ്ട് എൻ്റെ വാ പൊത്തി മറു കൈ കൊണ്ട് മുഖത്തെ ഷോള് മാറ്റി. ഏട്ടൻ!
എൻ്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. അതെടി കുട്ടിപ്പിശാശേ, ഞാൻ തന്നെ. ഈശ്വരനെ ഓർത്ത് അലറി വിളിച്ച് എല്ലാരെയും അറിയിക്കല്ലേ. പിന്നെ ഒന്നും നോക്കിയില്ല. ദേഷ്യം തീരും വരെ ഏട്ടനെ നെഞ്ചിലിട്ട് വേണ്ടുവോളം കൊടുത്തു. ഇടയ്ക്കെപ്പോഴോ ഏട്ടൻ എൻ്റെ രണ്ട് കൈയും കൂട്ടി പിടിച്ച് ലോക്കാക്കി. മതിയടി പെണ്ണെ, ഒരു മയത്തിലൊക്കെ ഇടിക്കടി, ഒന്നുമില്ലേലും നിന്റെ കണവനല്ലേടി ഞാൻ. പിന്നെ പതിയെ ആ ദേഷ്യം മുഴുവൻ ഒരു തേങ്ങലായി ഞാൻ ഏട്ടൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അനു മോളെ, എന്താ പറ്റിയേ? അങ്കിളിൻ്റെ വിളി കേട്ട് ഞാൻ ഏട്ടനിൽ നിന്നും അടർന്നു മാറി. എൻ്റെ നിലവിളി കേട്ട് വന്നതാണ്. എൻ്റെ മഹാദേവ, പെട്ടല്ലോ. ഒന്നുമില്ലെങ്കിൽ അത് ഞാനൊരു പാറ്റയെ കണ്ടു പേടിച്ചതാ. പാറ്റയോ? നീ കതക് തുറക്ക്. വേണ്ടെങ്കിൽ ഇപ്പൊ പേടിയില്ല. ആയിക്കോട്ടെ, നീ കതക് തുറക്ക്. ഇനിയിപ്പോ എന്ത് ചെയ്യും? ഞാൻ ഏട്ടനെ നോക്കി. മീര, താൻ പോയി കതക് തുറക്ക്. ഏട്ടാ പക്ഷേ. ഹാ, ഞാനല്ലേ പറയണേ, താൻ പോയി കതക് തുറക്ക്. ഏട്ടൻ എന്നെ ഉന്തിത്തള്ളി ഡോറ് തുറക്കാനായി വിട്ടു. ആകെ ടെൻഷൻ അടിച്ച പൊണ്ടാട്ടിയെ വിളിച്ചത്. അപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ്. പിന്നെ എന്തായാലും അവളെ കാണാതിരിക്കാൻ കഴിഞ്ഞില്ല. അതായി നട്ടപ്പാതിരയ്ക്ക് പൈപ്പ് ലൈൻ വഴി വലിഞ്ഞു കയറി അവളുടെ മുറിയിലെത്തിയത്. നോക്കുമ്പോൾ തമ്പുരാട്ടി ഉറങ്ങുകയാണ്. എന്നാൽ പള്ളി ഉറക്കം കഴിയണവരെ വെയിറ്റാക്കാന്ന് ഞാനും കരുതി. കുറച്ചു നേരം അവളുടെ ഉറക്കം അങ്ങ് നോക്കി നിന്നു. അതിനിടയ്ക്കാണ് നമ്മുടെ ജാൻസി റാണി എണീറ്റത്. പിന്നെ നടന്നത് പറയണ്ടല്ലോ. മനസ്സില്ലാ മനസ്സോടെയെങ്കിലും ഞാൻ കതക് തുറന്നു. നോക്കുമ്പോൾ എല്ലാവരും ഉണ്ട്. തീർന്നു, എല്ലാം ഇന്നത്തോടെ തീർന്നു. എല്ലാം ഞാനായിട്ട് പറയാനിരുന്നതാ. പക്ഷെ ഇങ്ങനൊരു സാഹചര്യം ഇല്ല. ഞാൻ എന്ത് പറഞ്ഞാലും അവരിനി വിശ്വസിക്കില്ല. അനു, എന്താ ഇത്? അങ്കിൾ, അത് എന്തായാലും പറയുക തന്നെ. ഇനിയൊക്കെ വരണെടുത്ത് വെച്ച് കാണാം. അനു, നീ എന്താ ആലോചിക്കണേ? ചോദിച്ചത് കേട്ടില്ലേ? അങ്കിൾ, എന്നോട് ക്ഷമിക്കണം. അത് പിന്നെ. എടി, നീ പാറ്റയല്ലേ കണ്ടത്, അല്ലാതെ പ്രേതത്തെയല്ലല്ലോ ഇങ്ങനെ പിച്ചും പേയും പറയാൻ. ദീപുവിൻ്റെ ആ ഡയലോഗിൽ എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നിയാണ് ഞാൻ തിരിഞ്ഞു നോക്കിയത്. നോക്കുമ്പോൾ കെട്ടിയോൻ നിന്നിടം ശൂന്യം. നിന്നിടത്തുനിന്ന് കാണാതായാൽ ഇയാളെന്താ മായാവിയോ? അനു, നീ എന്താ ആലോചിക്കണേ? ഒന്നുമില്ലെങ്കിൽ ഒരു പാറ്റ അത്രേ ഉള്ളൂ. എന്നിട്ട് ആ പാറ്റ എവിടെ? അത് ജനൽ വഴി പോയി. അതിന് ജനൽ അടച്ചിരിക്കുവല്ലേ. ക്വസ്റ്റിന് മേലെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ ഇവനാരോ സേതുരാമനോ? അത് ഞാനാ ഇപ്പോൾ അടച്ചത്. ആ മതി മതി, രണ്ടും അടി കൂടണ്ട. മോളെ, നീ കതകടച്ച് കിടക്ക്. ശരി ആൻറ്റി. ഒരുവിധം അവരെ പറഞ്ഞു വിട്ട് ഞാൻ കതകടച്ചു. എന്നാലും ഈ കടുവ ഇത് എവിടെ പോയി? ഇനി ഞാൻ സ്വപ്നം കണ്ടതാണോ? ആത്മകഥം ഇത്തിരി ഉറക്കെയായി. നിന്റെ അച്ഛൻ രവീന്ദ്രവർമ്മനെ കാണാൻ പോയതാടി. നോക്കുമ്പോൾ ദേ കടുവ കബോർഡ് തുറന്നിറങ്ങി വരുന്നു. എൻ്റെ ഭഗവാനെ, ഇതെപ്പോ ഇവിടെ കയറി? അല്ല, ഇതെന്താ ഈ നേരത്തെ ഇവിടെ? അതിരിക്കട്ടെ, നിന്റെ ഫോൺ എന്തേ? അതൊന്ന് താഴെ വീണു, ഇപ്പോൾ ഓണാവുന്നില്ല. ഉവ്വ്. ആ ചോദ്യത്തിന് ഉത്തരം തന്നേ. അതോ, അതെനിക്കെൻ്റെ പെണ്ണിനൊന്ന് കാണാൻ തോന്നി. ഓ, എന്നാ കണ്ടില്ലേ? എന്നാ എൻ്റെ പൊന്നുമോന് വണ്ടി വിട്. ഹാ, നേരെ കണ്ടില്ല. അത് പറഞ്ഞ് ഏട്ടൻ എന്നെ വലിച്ച് നെഞ്ചിലേക്കിട്ടു. ഒരു നിമിഷം ആ കണ്ണിലേക്ക് നോക്കി അങ്ങനെ നിന്നു. പതിയെ ആ മുഖം എൻ്റെ മുഖത്തോട്ട് ഏട്ടൻ അടുപ്പിച്ചു. പിന്നെ പെട്ടെന്ന് സ്വബോധം വീണ്ടെടുത്ത് ഞാൻ ഏട്ടനെ തള്ളി മാറ്റി. ദേ പോയേ, ഇത് ശരിയാവില്ല കേട്ടോ. ഇപ്പൊ തന്നെ. ആ ഇപ്പൊ തന്നെ. എന്നാൽ എന്നെ ആ ഗേറ്റ് വരെ ഒന്ന് കിടത്തി താടി. അപ്പോ ഇങ്ങോട്ടെങ്ങനെ വന്നേ? പൈപ്പ് ലൈൻ വഴി വലിഞ്ഞു കയറി. എൻ്റെ ദൈവമേ, ഞാൻ തലയിൽ കൈവച്ചു. പിന്നെ ഒരുവിധം പാത്തും പതുങ്ങിയും ഞാൻ ഏട്ടനെ ഗേറ്റ് കടത്തി വിട്ടു. എന്നാലും ഈ കള്ളന്മാരെയൊക്കെ സമ്മതിക്കണം കേട്ടോ. ഏട്ടൻ്റെ കാറ് കൺമുന്നിൽ നിന്ന് മറയും വരെ ഞാൻ നോക്കി നിന്നു. നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു കിട്ടുന്നൊരു ഫീല്. തിരിഞ്ഞു നടക്കാനൊരുങ്ങിയ ഞാൻ മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടൊന്ന് ഞെട്ടി.